അതായത് ശോഭാ സുരേന്ദ്രൻ തട്ടിപ്പുകാരിയാണ്, പക്ക തട്ടിപ്പാണ്. ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ ലളിത് ഹോട്ടലല്ല, അതാണ് ശോഭയുടെ തെറ്റ്. ITC മൗര്യയിലാണ് ശോഭ വന്നത്. ITC Maurya വന്നിട്ട് PMന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞ ഒരാളെന്നും പറഞ്ഞ് ഒരു ആളെ എന്നെ സമീപിച്ചു ടേബിളിൽ. ഇങ്ങനെ കാണിച്ച ID എനിക്ക് സംശയം വന്നു. കാരണം PM എന്നൊരാളങ്ങനെ വരില്ല, നമ്മൾ ഡൽഹി കാണണമല്ല. അതിനിടെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരാൾ മൊബൈലിൽ പകർത്താണ്. ഇവർ എൻ്റെ കൂടെ EP അവിടെ വരുന്നുള്ള പ്രതീക്ഷയിൽ ഇവരൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തതാണ് ഇതെല്ലാം. അവിടെ വെച്ച് ശോഭയായിട്ട് തെറ്റി ടേബിളിൽ നിന്ന് എണീച്ചു പോയി. പിന്നെ ഞങ്ങളൊന്നും സംസാരം ഉണ്ടായിട്ടില്ല, ഒരു റോളും ഇല്ല. ഇപ്പൊ എന്താ പ്രശ്നം അറിയാമോ? ആ EP പരാതി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നോട് ബന്ധം ഏർപ്പെടുത്താൻ പറഞ്ഞ പേരിൽ അദ്ദേഹം മൊബൈലിൽ ബ്ലോക്ക് ചെയ്യാൻ പോണേണ്. അദ്ദേഹത്തിന്റെ 94470876333. ഞാൻ അദ്ദേഹത്തെ ലാസ്റ്റ് വിളിച്ചത് 25-ാം തീയതിയാണ്. അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ച ശേഷമാണ് അന്ന് ഞാൻ നിങ്ങളെയൊക്കെ കണ്ടത്. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ സുധാകരനും ശോഭയും പറയുന്നത് അസംബന്ധവും കളവുമാണ്, നമ്മുടെ സംഭവങ്ങൾ ഇന്നതാണ് നടന്നത്, പറഞ്ഞോട്ടെ, പറയാൻ പറഞ്ഞു. അവിടെ ഞാൻ തെറ്റുകാരനല്ല, ഞാൻ അദ്ദേഹത്തോട് തന്നെ സംസാരിച്ചത്. രണ്ട്, ഒരു മീറ്റിങ്ങിനും ശോഭ പങ്കെടുത്തിട്ടില്ല. ഇപ്പൊ 120Bയും ഏതെങ്കിലും IPCയും കൂടി ചേർത്ത് FIR register ചെയ്താൽ എന്നെ വിളിപ്പിക്കും. ശോഭ രാമനിലയത്തിൽ സംഭവിച്ചത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. രാമനിലയത്തിൽ ഞാൻ ചെന്നു, രാമനിലയത്തിൽ ജാവദേക്കർ എന്നെ കാണാൻ വന്നു. രാമനിലയത്തിന്റെ ലെഫ്റ്റ് സൈഡ് റൂമിൽ, റിസപ്ഷന്റെ ലെഫ്റ്റ് സൈഡിൽ EP ഒരു മുറിയിലും ഓപ്പോസിറ്റ് മന്ത്രി രാധാകൃഷ്ണനും, രാധാകൃഷ്ണന്റെ മുറി തുറന്നു വെച്ചിരിക്കുന്നു. റൈറ്റ് സൈഡിൽ ഗോവിന്ദ മാഷ്, അതിന്റെ തൊട്ടടുത്ത റൂമിൽ ഞാനും ഇരുന്നു. ശോഭ അവിടെ കയറി ഏതോ റൂമിൽ കയറി പറ്റിയിട്ടാണ് ശ്രമിച്ചെങ്കിലും ശോഭയ്ക്ക് ഈ സാധനം കയ്യിലുണ്ടോ എന്ന് ശ്രീനിവാസനും മോഹൻലാലും കൂടി ഒരു സംഭവം കൊണ്ട് അമേരിക്ക അങ്ങോട്ട് ജാവദേക്കർ ഏത് റൂമാണെന്ന് കൊട്ടി വിളിക്കാൻ പറ്റൂലല്ലോ. ശോഭ ഞങ്ങൾ പോയിട്ട് ശോഭയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല, മനസ്സിലായ? ജാവദേക്കർ തലേ തുണിയിട്ട് വരൂല.